ഹലോ, അങ്ങനെ നമ്മുടെ ബിഗ് ബോസിന്റെ ഫിനാലെ എത്തുകയാണ്. നാളെയാണ് ഫിനാലെ. ഞാൻ ഒരു കട്ട ബിഗ് ബോസ് ഫാനാണ്. ഞാൻ ഒരൊറ്റ എപ്പിസോഡ് പോലും മുടക്കാറില്ല. ഇനി അഥവാ മുടങ്ങിയ, ഷൂട്ടിനിടയ്ക്ക് മുടങ്ങിയാൽ തന്നെ ഞാൻ അത് എങ്ങനെയെങ്കിലുമൊക്കെ കാണാൻ ശ്രമിക്കാറുമുണ്ട്, റിവ്യൂ കേൾക്കാറ് കേൾക്കാറുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ ബിഗ് ബോസിന് വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. പോസ്റ്റൊക്കെ ഓരോരോന്നൊക്കെ ഇൻഡയറക്റ്റായിട്ട് ഞാൻ പോസ്റ്റൊക്കെ പോസ്റ്റ് ചെയ്യാറുണ്ട്, ഫോട്ടോസ്. വീഡിയോ ആയിട്ട് ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. അത് ഫിനാലെ ആയതുകൊണ്ട് മാത്രമാണ്. ആറ് പേരുള്ളതിൽ ഒന്ന് നൂറ, ഒന്ന് നെവിൻ, ഷാനവാസ്, അക്ബർ, പിന്നെ അനു, അനീഷ്. ഈ ആറ് പേരാണ് ഇപ്പോൾ ഉള്ളത്. ഇന്നിപ്പോ ഒരു പ്രമോ വന്നിട്ടുണ്ടല്ലോ, ഈ ടോപ്പ് സിക്സിൽ ഒരാൾ ഇന്ന് എവിക്റ്റ് ആകും എന്നുള്ള ഒരു പ്രമോ വന്നിട്ടുണ്ട്. അപ്പൊ എൻ്റെ ഒരു ഊഹത്തിലാണ് ഞാനെല്ലാം പറയുന്നത്. എൻ്റെ ഊഹത്തിൽ ആദ്യം പോകാൻ പോകുന്നത് ആരാന്ന് ഞാൻ പറയാം. അയാളുടെ ഗെയിം എങ്ങനെയാന്ന് വെച്ചാൽ ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അവസാനം കൊണ്ട് കൊണ്ടുപോയിട്ട് ഒരുമാതിരി കല ഉടച്ച പോലെ ആയിപ്പോയി. അത് നമ്മുടെ നൂറയാണ്. അപ്പോൾ ടോപ്പ് ഫൈവിൽ എത്താൻ പറ്റാത്ത ആള് നമ്മുടെ നൂറ. പിന്നെ ഇപ്പൊ ടോപ്പ് ഫൈവ് ആയി. ഈ ടോപ്പ് ഫൈവില് പിന്നെ വന്നിരിക്കുന്നത് നമ്മുടെ, എനിക്ക് അത്ര ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ ഇഷ്ടമല്ല, ഇഷ്ടമല്ലേ എന്ന് ചോദിച്ചാൽ ഇഷ്ടവുമാണ്. അങ്ങനത്തെ ഒരു ടൈപ്പ് ക്യാരക്ടറായിരുന്നു നെവിൻ്റെ. നെവിൻ്റെ ഗെയിം എനിക്ക് അത്രയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. ചില സമയത്ത് എന്തോ ഒരു എന്തോ കാണിച്ചു കൂട്ടുന്ന ഒരു ഫീൽ എനിക്ക് തോന്നി. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഓരോ റീൽസ്, അത് റിയൽ ആണോ എന്നൊന്നും എനിക്കറിയത്തില്ല. നെവിൻ നല്ലൊരു ഡാൻസറാണ്. അപ്പൊ നെവിൻ ആ ഒരു രീതിയിൽ നിന്നിരുന്ന സമയത്ത് എനിക്ക് നല്ല ആക്റ്റീവായിട്ട് തോന്നി. പിന്നെ ഇവിടെ വന്നിട്ട് അത് വേറെ ഒരു പേഴ്സണാലിറ്റി കാണിക്കുന്ന ഒരു ഫീലും എനിക്ക് തോന്നി. അതെനിക്ക് അത്രയ്ക്ക് അങ്ങ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ ഈ ടോപ്പ് ഫൈവിൽ വന്നിരിക്കുന്നതിൽ ആദ്യം പോകാൻ പോകുന്നത് നെവിൻ. അടുത്തത് ഞാൻ പറയാൻ പോകുന്നത് പുള്ളിയുടെ ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആദ്യമൊക്കെ ഇഷ്ടമായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഷനാസിന്റെ ഗെയിം എനിക്ക് ആദ്യമൊക്കെ ഇഷ്ടമായിരുന്നു. പിന്നീട് പിന്നീട് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ആ ഗെയിം കണ്ടപ്പോൾ എനിക്ക് ഫീൽ ചെയ്തത് നമ്മുടെ മണിക്കുട്ടൻ്റെ അതേ പാറ്റേണിൽ പോകുന്ന പോലൊരു ഫീൽ എനിക്ക് തോന്നി. എങ്ങനെയാണോ മണിക്കുട്ടൻ മുന്നോട്ട് പോയിരുന്നത് അതേപോലെ തന്നെ. അപ്പോൾ നമുക്ക് അടുത്തത് ഷനാസ്. ഇനി എനിക്ക് പറയാനുള്ളത് നമ്മുടെ അക്ബറിനെ കുറിച്ചാണ്. അക്ബറിനെ എനിക്ക് തുടക്കമൊന്നും ഇഷ്ടമല്ലായിരുന്നു, ഒട്ടും ഇഷ്ടമല്ലായിരുന്നു അക്ബറിനെ എനിക്ക്. പിന്നെ പിന്നെ നോക്കുമ്പോൾ പുള്ളിയുടെ ഗെയിം എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ എന്താ പറയുക, അവസാന നിമിഷമൊക്കെ ആയി കഴിഞ്ഞപ്പോൾ പുള്ളിനോട് ഒരു ഇഷ്ടം കൂടി തൊടാൻ കൂടാൻ ചാൻസ് വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി തെറ്റ് കണ്ടാൽ അതിൽ കയറി ഇടപെടുന്നുണ്ട് കേട്ടോ. ഇതിപ്പോ ഈ ലാസ്റ്റ് നിമിഷം ലാസ്റ്റ് നിമിഷം ആയി കഴിഞ്ഞപ്പോൾ നമ്മുടെ കുക്കിങ്ങിൽ നെവിനെ വഴക്ക് പറയുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. നമ്മുടെ മുൻഷി ചേട്ടനും ജിഷിനൊക്കെ കൂടിയിട്ട് നെവിനെ എന്തൊക്കെയോ പറഞ്ഞു, നെവിൻ കരയുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പൊ ആ സംഭവത്തിൽ ആരും ഇടപെടാണ്ട് എല്ലാവരും കേട്ടോണ്ട് നിൽക്കുമായിരുന്നു. എല്ലാവരും ഇടപെടാൻ വേണ്ടിയിട്ടാണ് ഈ സീസണിൽ റീയൂണിയൻ വെച്ചിരിക്കുന്നത് തന്നെ. എന്നിട്ട് ആ ഒരു കാര്യത്തിൽ ആരും ഇടപെടുന്നില്ല, എല്ലാവരും കേട്ട് മിണ്ടാണ്ട് നിൽക്കുമായിരുന്നു. പക്ഷെ അക്ബർ മാത്രം വന്നിട്ട് പറഞ്ഞു, നെവിൻ ഇവിടെ പാചകം ചെയ്യാത്ത ഒരാളുമല്ല, നെവിൻ രണ്ടു നേരവും കയറി കുക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, അപ്പൊ നിങ്ങൾ അങ്ങനെ നെവിനോട് സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അക്ബറിന്റെ ഉള്ളിന്റെ ഉള്ളിൽ നല്ലൊരു വ്യക്തി ഉണ്ടെന്നുള്ളത് എനിക്ക് ഫീൽ ചെയ്തു. എന്നാലും ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഒരു ഊഹത്തിൽ മൂന്നാമത് പോകുന്നത് അക്ബർ. ഇനി ഈ രണ്ടു പേരാണ് ബാക്കിയുള്ളത്. ഈ രണ്ടു പേരിൽ ഞാൻ പറയാം, അനീഷ്. അനീഷ് ഒരു കോമണറാണ്. അനീഷിനെ തുടക്കമൊന്നും എനിക്ക് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. അനീഷ് ഈ പറഞ്ഞ പോലെ ചൊറിയൻ ടൈപ്പായിരുന്നു, ഒട്ടും എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. പിന്നീട് നോക്കിക്കഴിഞ്ഞപ്പോൾ ക്യാരക്ടർ മൊത്തത്തിൽ മാറ്റി ക്യാരക്ടർ മൊത്തത്തിൽ മാറ്റി അത് പുള്ളിയുടെ ഗെയിമായിരിക്കും. എന്നാലും ഒരു ഇരുപത്തൊന്ന് ദിവസം കഴിയുമ്പോൾ തന്നെ എല്ലാവരുടെയും മൈൻഡ് മാറും, ക്യാമറ ഇരിക്കുന്ന കാര്യങ്ങളെല്ലാം മറക്കും എന്നൊക്കെ എല്ലാവരും പറയും, അതറിയുകയും ചെയ്യാം. പക്ഷെ എന്നാലും പുള്ളി എന്തോ എനിക്കത്ര ജെന്യൂനായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ എന്താ പറയാ, ഇപ്പോൾ ഏറ്റവും അവസാന നിമിഷം വെച്ചിട്ട് ഒരു ഗെയിം കൊണ്ടുവന്നു പുള്ളി. അനുവിനെ ഇഷ്ടമാണെന്നുള്ളൊരു ഗെയിം കൊണ്ടുവന്നു. അത് ഗെയിമാണോ അതോ ഇമോഷണലി ഇഷ്ടമാണോ എന്നും എനിക്കറിയത്തില്ല. എന്നാലും അത്രയും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിനെയാണല്ലോ ഈ റീയൂണിയൻ വെച്ചപ്പോ എല്ലാവരും ടാർഗറ്റ് ചെയ്ത് അനുവിനെ എല്ലാവരും കൂടി കൊന്നെടുക്കാറായിട്ടുണ്ട്. അവിടെ വല്ല വിഷം ഉണ്ടായിരുന്നെങ്കിൽ മിക്കവാറും അനു ആ വിഷം എടുത്ത് കഴിച്ചേനെ, അമ്മാതിരി ആക്കി കളഞ്ഞു ആ കൊച്ചിനെ. എന്നിട്ട് പോലും ഒരു വാക്ക് പോലും ഇഷ്ടമുണ്ടായിരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഒരു വാക്കെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്തൂടെ അനുവിനെ? ഏഹ് അനി അതല്ല ഒന്ന് സമാധാനിപ്പിച്ചൂടെ, അല്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് ചോദിച്ചൂടെ? അപ്പൊ അങ്ങനെയൊന്നും ചോദിക്കാത്ത ഒരു വ്യക്തിയാണ് അനീഷ്. അപ്പോ ഒരു ശരിക്കും പറഞ്ഞാൽ ഞാനൊന്നും പറയുന്നില്ല, അത് ഇതെന്റെ പേഴ്സണൽ അഭിപ്രായമാണ്, എൻ്റെ പേഴ്സണൽ താല്പര്യമാണ് ഞാനിപ്പോ പറഞ്ഞത്. അപ്പോ അങ്ങനെയാണ് അനീഷ് അവിടെ ചെയ്തത്. അതുകൊണ്ട് എനിക്ക് എന്തോ ഒരു അറ്റാച്ച്മെന്റ് കുറവുണ്ട് അനീഷിനോട്. പിന്നെ ഉള്ളത് നമ്മുടെ അനുവാണ്. അനു അനുവായിട്ട് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്, അനുക്കുട്ടിയായിട്ട് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അനുമോളാണ്, അനുക്കുട്ടി എന്നാണ് ഞാൻ വിളിക്കുന്നത്. അനുക്കുട്ടിയായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അനുക്കുട്ടീനെ എനിക്ക് ഇഷ്ടവുമാണ്. പക്ഷെ ഞാൻ ഇതുവരെ ഈ ലാസ്റ്റ് സീസൺ അവസാനിക്കാറായപ്പോഴാണ് ഞാൻ അനുവിനെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയത്. കാരണം വേറെ ഒന്നുമല്ല, ഇവരെല്ലാം ഗസ്റ്റുകളെല്ലാവരും കൂടെ വന്നിട്ട് ഒരു വ്യക്തിനെ ടാർഗറ്റ് ചെയ്തു. ഇത്രയൊക്കെ പ്രശ്നമുണ്ടായിട്ടും ഒരു പെൺകുട്ടി എന്ന നിലയിൽ ആ കുട്ടി അത്രയും പിടിച്ചു നിന്നില്ലേ, അത് അവളെ ഞാൻ സമ്മതിച്ചേ പറ്റുള്ളൂ. എനിക്ക് എന്തോ ഒരു ചെറിയൊരു ഇഷ്ടം അനുവിൽ ഫീൽ ചെയ്തു. അപ്പോ നമ്മുടെ മുന്നിൽ നിൽക്കുന്നത് ഈ രണ്ട് വ്യക്തികളാണ്. എന്റെ വോട്ട് അനുവിനാണ്. അപ്പോ ഇതിൽ ആരാണ് ബിഗ് ബോസിന്റെ കപ്പ് എടുക്കുക എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യുക.